കൊപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തി നാല് വളരെ ഗംഭീരമായി പഞ്ചായത്ത് നടന്നു വരികയാണ്. കഴിഞ്ഞ വർഷം വളരെ പുതുമയോടുകൂടിയും പഞ്ചായത്തിലെ മുഴുവൻ ചെറുപ്പക്കാരെയും അണിനിരത്തിയും മാതൃകാപരമായ കേരളോത്സവമാണ് നമ്മൾ നടത്താൻ കഴിഞ്ഞത്. അതിലേറെ ഗംഭീരമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൊപ്പം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം നടത്താനാണ് സംഘാടക സമിതി ചേർന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ക്രിക്കറ്റ് മത്സരങ്ങൾ നവംബർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ദിവസങ്ങളിലായിട്ട് അതിഗംഭീരമായി നടക്കുകയുണ്ടായി. ഈ കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി ഷാർക്ക് ഗ്രൗണ്ടിൽ വെച്ചാണ് ബാഡ്മിൻ്റൺ മത്സരം വളരെ നല്ല പങ്കാളിത്തത്തോടു കൂടി മത്സരങ്ങൾ നടത്തു നടന്നു കഴിഞ്ഞു. ഇനി അതുപോലെ നമ്മുടെ അത്ലറ്റ് മത്സരങ്ങളൊക്കെ തന്നെ നമ്മുടെ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പതിനാലാം തീയതി ഡിസംബർ പതിനാലിനാണ് നടക്കാൻ പോകുന്നത്. അതുപോലെ ഫുട്ബോൾ മത്സരങ്ങൾ വളരെ വലിയ പങ്കാളിത്തത്തോടു കൂടി ഈ ഡിസംബർ ആറ് ഏഴ് എട്ട് ദിവസങ്ങളിലായി തീയതികളിലായിട്ട് കൊപ്പം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷത്തെ ഫുട്ബോൾ മത്സരങ്ങളൊക്കെ തന്നെ വളരെ ജനകീയ ശ്രദ്ധ ആകർഷിച്ചതാണ്. ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളോത്സവം എന്ന് പറയുന്നത് ഏതെങ്കിലും ക്ലബ്ബുകളെ ഏൽപ്പിച്ച് ചടങ്ങ് തീർക്കുക എന്ന ഒരു സാഹചര്യം പൊതുവെ ഉണ്ടാകാറ്. പക്ഷെ നമ്മുടെ പഞ്ചായത്തിലെ യുവജനക്ഷേമ ബോർഡ് ആണ് കേരളോത്സവത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ആണ് നടത്തുന്നത്. ഈ യുവജനക്ഷേമ ബോർഡ് നിർദ്ദേശിക്കുന്നത് തന്നെ ലക്ഷ്യം വെക്കുന്നത് തന്നെ നമ്മുടെ നാട്ടിലെ മുഴുവൻ പതിനഞ്ച് വയസ്സ് മുതൽ പിന്നെ നാൽപ്പത് വയസ്സ് വരെയുള്ള യുവതയെ നമ്മുടെ നാടിന് സാംസ്കാരികമായും കലാപരമായും കായികമായും ഉയർത്തിക്കൊണ്ടുവന്ന് കലാപരമായി ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മുടെ സമൂഹത്തിനാകെ നല്ല പിന്തുണ നൽകുന്ന രീതിയിൽ അവരെ കൂട്ടിയോജിപ്പിച്ച് മുന്നേറുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അത് പൂർ അത് പ്രാവർത്തികമാക്കുന്ന രീതിയിലാണ് കൊപ്പം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തെ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെ നിരവധി അനുബന്ധ പ്രോഗ്രാമുകളുമായിട്ടാണ് ഈ കേരളോത്സവം നടക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം വെറ്ററൻസ് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരെ കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കൊരു ചാൻസ് കൊടുത്ത് വലിയ ചർച്ച ചെയ്തു. അതുപോലെ തന്നെയാണ് ഈ പ്രാവശ്യവും വളരെ ഗംഭീരമായി ഈ ഫുട്ബോൾ മത്സരങ്ങൾ നടത്തുകയാണ്. മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തം ഇതിലുണ്ടാവണം. ഇതിൻ്റെ ക്യാപ്റ്റൻസ് മീറ്റ് നമ്മൾ കഴിഞ്ഞ വർഷവും നക്ഷത്ര റീജൻസിൽ വെച്ച് നടക്കുകയുണ്ടായി. ഈ വർഷവും നമ്മൾ ക്യാപ്റ്റൻസ് മീറ്റ് നടത്തുന്നുണ്ട്. ക്യാപ്റ്റൻ ടീം ക്യാപ്റ്റന്മാരെയും അവരെ മാനേജർമാരെയും വിളിച്ച് ഇതിൻ്റെ എല്ലാ മാർഗനിർദ്ദേശങ്ങൾ കൊടുത്ത് കരുത്തോടുകൂടി ഇതിനെ രംഗത്തിറക്കുക എന്നതാണ് ഉദ്ദേശം.
അവസാനം പതിനഞ്ചാം തീയതിയോടുകൂടി പഞ്ചായത്ത് പരിസരത്ത് വെച്ച് വടംവലി വലിയ ഗംഭീരമായി നല്ല പങ്കാളിത്തത്തോടു കൂടി വടംവലി മത്സരത്തോടു കൂടി കൊപ്പം പഞ്ചായത്തിൻ്റെ കേരളോത്സവം പൂർത്തീകരിക്കാനാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വയ്ക്കുന്ന ഈ കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വിജയമാക്കുന്നതിനും അതിൻ്റെ ഫുട്ബോൾ ടൂർണമെൻറ്റ് ജനങ്ങളിലേക്ക് വലിയ ശ്രദ്ധയാകർഷിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഒരു പുതിയ പദ്ധതി കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അവരുടെ ടീമുകളെ പരിചയപ്പെടുത്താൻ വേണ്ടി നല്ല സോഷ്യൽ മീഡിയ വഴി ഇൻസ്റ്റഗ്രാം റീൽസുകൾ മത്സര അടിസ്ഥാനത്തിൽ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നല്ല നല്ല റീൽസുകൾ ഉണ്ടാക്കുന്ന ടീമുകൾക്ക് നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെ നിൽക്കുന്ന നമ്മുടെ കൊപ്പം സിൻഡിക്കേറ്റ് സിനിമാസ് നൽകുന്ന പതിനഞ്ച് സിനിമാ ടിക്കറ്റുകൾ അവർക്ക്, ആ ടീമുകൾക്ക്, നല്ല റീൽസ് ഉണ്ടാക്കുന്ന ടീമുകൾക്ക് നമ്മൾ സിൻഡിക്കേറ്റ് സിനിമാസിൻ്റെ സിനിമ ടിക്കറ്റ് സമ്മാനമായി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാലത്തോടൊപ്പം സഞ്ചരിക്കുന്ന കൊപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഈ നാടാകെ കൂടെ ഉണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.